ഞാനിപ്പോൾ ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. ഞാൻ ഒറ്റക്കല്ല, എനിക്കൊരു റൂംമേറ്റ് ഉണ്ട്. അവൻ ശാന്തനാണ്, ഒരു ഇൻട്രോവേർട്ട് പോലെ. സാധാരണ രാത്രി ഒരു 9 മണിയാകുമ്പോഴേക്കും ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ എത്താറുണ്ട്. പക്ഷെ അവൻ ഇതിനേക്കാൾ ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് അപ്പാർട്ട്മെൻറ്റിൽ എത്താറുള്ളത്. ഞാനും അവനും ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് ഷെയർ ചെയ്യുവാൻ തുടങ്ങിയിട്ട് ഇപ്പോഴേക്ക് ഏകദേശം 3 മാസമായി. പക്ഷെ ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സമയം 11 മണിയായി. ഓഫീസിന് ശേഷം എൻ്റെ സുഹൃത്തിൻ്റെ പാർട്ടി ഉണ്ടായിരുന്നു. അത് ഞാൻ അറ്റൻഡ് ചെയ്തു. ഏകദേശം 4-5 കപ്പ് ഞാൻ കുടിച്ചു എന്ന് തോന്നുന്നു. ഞാനിപ്പോൾ ക്ഷീണിതനാണ്. എപ്പോൾ വേണമെങ്കിലും ഞാൻ താഴെ വീഴാം. ഞാൻ എൻ്റെ ബാഗിൽ നിന്നും കീ എടുത്തു. വാതിൽ തുറന്നു. കൗച്ചിലേക്ക് ഞാൻ ചാടി വീണു. കുറച്ച് സമയത്തിന് ശേഷം ഞാൻ എൻ്റെ റൂമിൽ പോയി ഡ്രസ്സ് മാറ്റി വീണ്ടും ഹാളിൽ വന്ന് സോഫയിലിരുന്നു. ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ഓണാക്കി. അതിൽ യൂട്യൂബ് കാണുവാൻ തുടങ്ങി. പകുതി ബോധത്തിൽ ഞാൻ യൂട്യൂബിൽ ഏതൊരു ലക്ഷറി ഷിപ്പിൻ്റെ ടൂർ കാണുകയായിരുന്നു. അപ്പോഴാണ് വാതിൽ തുറക്കുന്ന ശബ്ദം ഞാൻ കേട്ടത്. ഞാൻ സോഫയിൽ ചാഞ്ഞിരുന്നു. അതിൻ്റെ റൂംമേറ്റ് ആണെന്ന് എനിക്ക് ഉറപ്പാണ്. അവൻ എന്നോടൊന്നും സംസാരിക്കാതെ അവൻ്റെ റൂമിലേക്ക് പോവുകയാണ്. പ്രെറ്റി നോർമൽ. ഇത് തന്നെയാണ് എല്ലാ ദിവസവും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവനെല്ലാം നേരെ നിശബ്ദമായിരിക്കും. ഞാൻ അവനോട് സംസാരിച്ചില്ലെങ്കിൽ അവൻ എന്നോട് സംസാരിക്കത്തില്ല. ഒരു ക്ലീൻ ഗൈ. അവൻ്റെ ഈ സ്വഭാവം കൊണ്ട് തന്നെ അവൻ എന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അവന് യാതൊരു ദുശീലവുമില്ല. കുറച്ച് സമയത്തിന് ശേഷം അവൻ്റെ റൂമിൽ നിന്നും ഷവർ ഓണാകുന്ന ശബ്ദം ഞാൻ കേട്ടു. അവൻ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ. ഞാൻ വീണ്ടും വീഡിയോസ് കാണുന്നത് തുടർന്നു. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഏതൊരു ഫുട്ബോൾ മാച്ചിൻ്റെ ഹൈലൈറ്റ്സ് ആണ് കാണുന്നത്. ഞാൻ പകുതി ഉറക്കത്തിലായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ഉറങ്ങാം. അങ്ങനെ ഞാനൊന്ന് മയങ്ങിപ്പോയി. ഞാൻ കണ്ണു തുറന്നു. എൻ്റെ തല കറങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. എൻ്റെ തൊണ്ടയും ഡ്രൈ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ എൻ്റെ ഫോൺ ഓണാക്കി. സമയം 3:30 AM. എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൗച്ചിൽ നിന്നും എഴുന്നേറ്റു. ഫ്രിഡ്ജിൻ്റെ അരികിലേക്ക് നടന്നു. അപ്പോൾ ഞാൻ എന്തോ കേട്ടു. ഒരു ചെറിയ ശബ്ദം. അതെ, ഷവറിൻ്റെ ശബ്ദമാണത്. അതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരു സെക്കൻഡ് എടുത്തു. ഞാൻ ഇന്നലെ നടന്നതൊക്കെ ഓർത്തെടുത്തു. എൻ്റെ സുഹൃത്ത് റൂമിലേക്ക് വന്നു. പിന്നെ അവൻ ഷവർ എടുക്കാനായി റൂമിലേക്ക് പോയി. അവൻ ഷവർ എടുക്കാൻ പോയിട്ട് ഇപ്പോൾ ഏകദേശം 4 മണിക്കൂറായി. അവൻ ഇപ്പോഴും ഷവർ എടുക്കുകയാണോ? ചിലപ്പോൾ അവൻ ഓഫാക്കാൻ മറന്നുപോയതോ? അല്ലെങ്കിൽ അവൻ വഴുതി താഴെ വീണിട്ടുണ്ടാവുമോ? ഞാൻ പെട്ടെന്ന് പാനിക്കായി. ഞാൻ അവൻ്റെ റൂമിലേക്ക് ഓടി. പക്ഷെ അത് ലോക്കഡായിരുന്നു. ഞാൻ ശക്തിയിൽ മുട്ടി.
എടാ, നീ ഓക്കെയാണോ? നീ ഓക്കെയാണോ? നീ എന്നാ മറുപടി തരാത്തത്? അതിനുത്തരം ഉണ്ടായിരുന്നില്ല. ഞാൻ 911 വിളിക്കാനായി റെഡി ആയിരുന്നു. ഞാൻ എൻ്റെ ഫോൺ ഓണാക്കി. അപ്പോഴാണ് ഒരു അൺറീഡ് മെസ്സേജ് ഞാൻ ശ്രദ്ധിച്ചത്. അതെൻ്റെ റൂംമേറ്റിൻ്റെ ആയിരുന്നു. അതിലിങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്: എടാ, ഞാനിന്ന് എൻ്റെ ഒരു ഓഫീസ് ഫ്രണ്ടിൻ്റെ വീട്ടിൽ സ്ലീപ്പ് ഓവറിനായി പോയിരിക്കുകയാണ്. നീ എന്തായാലും എന്നെ വെയിറ്റ് ചെയ്യണ്ട, നീ പോയി കിടന്നു. ഈ ഒരു മെസ്സേജ് അയച്ചത് 3 മണിക്കൂർ മുന്നെയാണ്. ഈ ഒരു മെസ്സേജ് വായിച്ചപ്പോൾ ഞാനൊന്ന് വിറച്ചുപോയി. അപ്പോൾ ഈ ഒരു റൂമിലുള്ളത് ആരാണ്? പക്ഷേ അവൻ വീടിൻ്റെ വാതിൽ തുറന്നപ്പോൾ ഞാൻ നോക്കിയിരുന്നു, അത് അവൻ തന്നെ ആയിരുന്നു. പക്ഷെ അവൻ വീട്ടിൽ വരില്ല എന്നല്ല പറഞ്ഞ്. അപ്പോൾ അതാരാണ്? ഞാൻ ഷൂറാക്കിൻ്റെ അരികിലേക്ക് നടന്നു. അവിടെ എൻ്റെ ഷൂ ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ മറ്റൊരു ഷൂവും. പക്ഷെ അത് എൻ്റെ സുഹൃത്തിൻ്റെ ആയിരുന്നില്ല, മറ്റാരുടെയോ ആണ്. അവൻ എന്നെ പ്രാങ്ക് ചെയ്യുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ അവനെ വിളിച്ചു. കോൾ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അവൻ എടുത്തില്ല. ഞാൻ ഒരുപാട് മെസ്സേജ് അയച്ചു, പക്ഷെ അതിനൊന്നും ഒരു മറുപടി ഉണ്ടായിരുന്നില്ല. എനിക്കിപ്പോഴും ഷവറിൻ്റെ ശബ്ദം കേൾക്കുവാൻ സാധിക്കുന്നുണ്ട്. ലൈറ്റ് ഓണാവുകയും ഓഫാവുകയും ചെയ്യുന്നു. ഞാൻ ഹാളിലേക്ക് ഓടി. എൻ്റെ ശരീരം തളരുന്നതുപോലെ എനിക്ക് തോന്നി. ഞാൻ കുറച്ചു നേരം ഒന്നും ചെയ്യാതെ അവിടെ തന്നെ നിന്നു. അപ്പോഴാണ് എന്തോ വൈബ്രേറ്റ് ചെയ്യുന്ന പോലെയുള്ള ശബ്ദം ഞാൻ കേട്ടത്. അത് കിച്ചണിൽ നിന്നുമായിരുന്നു വരുന്നത്. ഞാൻ അവിടേക്ക് ചെന്നു. അപ്പോൾ ഞാൻ അത് കണ്ടു, ഒരു ഫോൺ. ഞാനിത് എവിടെയോ കണ്ടിട്ടുണ്ട്. അതെ, അവൻ്റെ ഫോൺ, എൻ്റെ റൂംമേറ്റിൻ്റെ ഫോണാണിത്. അപ്പോൾ ആരാണ് എനിക്ക് മെസ്സേജ് അയച്ചത്? ഞാൻ ഒന്നുപോലും ചിന്തിക്കാതെ എൻ്റെ കീ എടുത്ത് താഴേക്കോടി വാതിൽ തുറന്ന് ബിൽഡിങ്ങിൻ്റെ പുറത്തേക്ക് ഒറ്റ ഓട്ടം. എൻ്റെ ബിൽഡിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ 24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു മക്ഡൊണാൾഡ്സ് ഉണ്ട്. ഞാൻ അവിടെ കയറി. അവിടെ ഒരു ബൂത്തുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ചിന്തിച്ചു, പോലീസിനെ വിളിക്കണോ? ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പുറത്തേക്ക് നടന്നു. അപ്പോൾ എന്നെ ആരോ വാച്ച് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ എൻ്റെ അപ്പാർട്ട്മെൻറ്റ് ബിൽഡിങ്ങിലേക്ക് നോക്കി, ബാൽക്കണിയിൽ. അപ്പോൾ ഞാൻ അത് കണ്ടു. നീളമുള്ള ഒരു രൂപം, ഒരു സ്റ്റാച്ചു പോലെ എനിക്ക് തോന്നി. ഞാൻ അവിടേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. അതൊരു ഇല്യൂഷൻ ആണോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷെ ആയിരുന്നില്ല. ഞാനതിൻ്റെ ചുവന്ന കണ്ണുകൾ കണ്ടു. അതിൻ്റെ മുഖത്ത് രണ്ട് ചുവന്ന കണ്ണ് മാത്രമാണുള്ളത്. മൂക്ക്, വായ് അതൊന്നുമില്ല. ഇരുട്ട് മനുഷ്യൻ്റെ രൂപം എടുത്തതുപോലെ. അതെൻ്റെ റൂംമേറ്റ് ആയിരുന്നില്ല, അതെനിക്ക് ഉറപ്പാണ്. അതിന് നല്ല നീളമുണ്ട്. ഇപ്പോൾ അതിൻ്റെ തല ബാൽക്കണിയുടെ മുകളിൽ വരെ എത്തും. ഞാനൊന്ന് വിറച്ചുപോയി. ഞാൻ അനങ്ങിയിട്ടുണ്ടെങ്കിൽ അതും അനങ്ങും. ഞാൻ പെട്ടെന്ന് തന്നെ മക്ഡൊണാൾഡ്സിൻ്റെ ബാത്റൂമിൽ കയറി വാതിൽ ലോക്ക് ചെയ്തു. ഞാനങ്ങനെ എൻ്റെ ഫോൺ എടുത്തു 911 ഡയൽ ചെയ്തു. ആരോ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ കയറിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞു. ഞാൻ പുറത്തേക്ക് ഓടി. പക്ഷെ അവർ ഇപ്പോഴും എൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ തന്നെയുണ്ട്. ഞാൻ പറഞ്ഞു നിർത്തി. അവർ പറഞ്ഞത് ഇവിടേക്ക് ഓഫീസേഴ്സിനെ സെൻഡ് ചെയ്യുമെന്നാണ്. ഞാൻ ബാത്റൂമിൻ്റെ പുറത്തിറങ്ങി. മക്ഡൊണാൾഡ്സിലുണ്ടായിരുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു. അവരൊന്നും എന്നെ വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ പുറത്തേക്ക് നോക്കി. അങ്ങനെ അവസാനം ഞാനത് കണ്ടു. ചുവപ്പും നീലയുമായ വെളിച്ചം ഫ്ലാഷ് ചെയ്യുന്നുണ്ടായിരുന്നു.
അങ്ങനെ അവസാനം പോലീസ് എത്തി. ഞാൻ പുറത്തിറങ്ങി അവരെ കണ്ടു. ഞാൻ ബാൽക്കണിയിലേക്ക് നോക്കി. പക്ഷെ ഇപ്പോൾ ആ ഒരു രൂപം അവിടെ ഉണ്ടായിരുന്നില്ല. പകരം ബാൽക്കണിയുടെ ഡോർ തുറന്നു കിടക്കുന്നു. പോലീസ് എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചു. അയാളുടെ കയ്യിൽ കത്തി, തോക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് അയാളെ അറിയുമോ? അല്ലെങ്കിൽ അവർക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ അവരെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ദയവായിട്ട് അപ്പാർട്ട്മെൻറ്റിൽ പോയി ചെക്ക് ചെയ്യുവാൻ ഞാൻ അവരോട് അപേക്ഷിച്ചു. അങ്ങനെ അവസാനം അവർ ഓക്കെ എന്ന് പറഞ്ഞ് ബിൽഡിങ്ങിലേക്ക് നടന്നു. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു. അവർ ഉള്ളിലേക്ക് കയറുന്നത് എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കുറേ വെയിറ്റ് ചെയ്തു. അങ്ങനെ അവസാനം ഞാനത് കേട്ടു, ഒരു ഗൺഷോട്ടിൻ്റെ ശബ്ദം. ഞാനൊന്ന് ഭയന്ന് വിറച്ചുപോയി. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരുപാട് സമയം കടന്നുപോയി. പിന്നീട് ഞാനൊന്നും കേട്ടില്ല. അതിനുശേഷം ബിൽഡിങ്ങിൽ വേറെ ഒരുപാട് കോപ്സ് പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. 4 കൂടുതൽ കാറുകളും വന്നു. ഓഫീസേഴ്സ് പരസ്പരം അലറുന്നുണ്ടായിരുന്നു ബാക്കപ്പിനായി. അവർ എന്നോട് വേറെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. പക്ഷെ അതിനൊന്നും എനിക്ക് ഉത്തരം പറയുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്തോ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണെന്ന് ഞാൻ മനസ്സിലാക്കി. അവർ ആ ഒരു ബിൽഡിംഗ് മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്തു. ആൾക്കാർ പജാമാസൊക്കെ ധരിച്ച് പുറത്തേക്ക് അലറി ഓടുന്നുണ്ടായിരുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? എന്നിട്ട് ഞാൻ അത് കേട്ടു, വേറെ ഒരുപാട് ഗൺഷോട്ട്സിൻ്റെ ശബ്ദം. ആൾക്കാർ അലറുന്നുണ്ടായിരുന്നു. ആൾക്കാർ മാത്രമായിരുന്നില്ല, പോലീസുകാരും. അപ്പോഴാണ് മറ്റു ചില പോലീസ് ഓഫീസേഴ്സ് എന്നെ അവരുടെ പോലീസ് കാറിൽ കയറ്റുന്നത്. അവരെന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു റൂമിൽ അവരെന്നെ ഇരുത്തി. അപ്പോഴാണ് 2 സ്യൂട്ട് ധരിച്ച പുരുഷന്മാർ അവരുടെ റൂമിലേക്ക് വന്നത്. അവരുടെ പേരൊന്നും എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അവർ ചോദ്യങ്ങൾ ചോദിച്ചു. അവരെന്തോ വിയേഡായിട്ടാണ് പെരുമാറിയത്. നിന്റെ റൂംമേറ്റ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അവനിപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൽ എത്ര പേരാണ് താമസിക്കുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും അർദ്ധരാത്രി അല്ലെങ്കിൽ പുലർച്ചെ 3 മണിക്ക് അവൻ്റേതല്ലാത്ത ശബ്ദം കേട്ടിട്ടുണ്ടോ? നീ ഉറങ്ങുമ്പോൾ ആരെങ്കിലും നിന്റെ ബെഡിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നതായി നിനക്ക് തോന്നിയിട്ടുണ്ടോ? അവരുടെ ചോദ്യങ്ങളെല്ലാം എൻ്റെ ദേഹത്ത് തറിച്ചു കയറുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെയുള്ള ഉത്തരം യെസ് എന്നാണ്. ഞാൻ ചില നേരത്തെ ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ വരുന്നത് അവൻ്റെ റൂമിൽ നിന്നുമായിരുന്നു. ഒരിക്കൽ ഞാൻ ബാത്റൂമിൽ എന്തോ ഒരു രൂപം കണ്ടു. അതിന് നല്ല നീളമുണ്ടായിരുന്നു. ടോയ്ലറ്റിൽ ഇരിക്കുകയായിരുന്നു അത്, ഇരുട്ടത്ത്. ഞാൻ എനിക്ക് തോന്നിയതാണെന്നാണ് കരുതിയത്. ഞാൻ ലൈറ്റ് ഓണാക്കുമ്പോൾ അത് പോയിരുന്നു. എനിക്കതൊരു ഇല്യൂഷൻ ആണെന്നാണ് തോന്നിയത്. പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് അധികമൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അവർ റൂമിൽ നിന്നും പോകുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞു, ബി സേഫ്. ഞാൻ അവരുടെ റൂമിൽ നിന്നും പുറത്തിറങ്ങി. ഒരു പോലീസ് ഓഫീസർ എൻ്റെ അടുത്ത് വന്ന് ഒരു കാര്യം പറഞ്ഞു. നിനക്കിന്ന് നിൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു പോകുവാൻ സാധിക്കില്ല. എന്തായാലും നമ്മൾ നിന്നെ അടുത്തുള്ള ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യും. നിങ്ങൾ എന്താണ് അവിടെ കണ്ടത്? അവിടെ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ഞാൻ അവരോട് ചോദിച്ചു. അവൻ ഒരുപാട് നേരം എന്നെ തന്നെ നോക്കി. എന്നിട്ട് ആ ഓഫീസർ എന്നോട് പറഞ്ഞു, എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. ചിലതെനിക്കറിയാം, പക്ഷെ നിന്നോട് അത് പറയേണ്ട എന്നാണ് ഉത്തരവ്.
അങ്ങനെ ഞാൻ ഇവിടെ എത്തി, ഈ ഒരു ഹോട്ടൽ മുറിയിൽ. എനിക്കൊന്നും കഴിക്കാൻ സാധിച്ചില്ല. ഞാൻ ഉറങ്ങിയിട്ടും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ലായിരുന്നു. ആ ഒരു രൂപം എന്താണ്? അതായിരുന്നു എൻ്റെ മനസ്സിൽ എല്ലാ നേരവും ഉണ്ടായിരുന്ന ചിന്ത. ന്യൂസിലുണ്ടായിരുന്നത് ഇങ്ങനെയാണ്: അപ്പാർട്ട്മെൻറ്റിൽ തീപിടുത്തം കാരണം ആൾക്കാരെ ഇവാക്യുവേറ്റ് ചെയ്തു. അതിൽ ഗൺഷോട്ടിനെ പറ്റിയിട്ടൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവരെന്തിനാണ് സത്യം പറയാത്തത്? ജനങ്ങളൊക്കെ ഇതിനെപ്പറ്റി അറിയേണ്ടതല്ലേ? അങ്ങനെ ഞാനിപ്പോൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. സമയം ഇപ്പോൾ പുലർച്ചെ 3 മണി ആകാനായിട്ടുണ്ട്. ഞാനെന്തോ ശബ്ദം കേട്ടിട്ടാണ് എഴുന്നേറ്റത്. അതെ, ഹോട്ടൽ റൂമിൻ്റെ ബാത്റൂമിൽ നിന്നും ഷവർ വർക്കാകുന്ന ശബ്ദം. അവനിവിടെ എത്തിയിട്ടുണ്ട്.